നമുക്ക് ഈ വീട്ടിലെ കുടുംബിനിയോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചോട്ടെ. അടുക്കളയിലുള്ള ഡീറ്റെയിൽ കാര്യങ്ങളും വീട് നോക്കുന്നതൊക്കെ എപ്പോഴും അവരല്ല. അപ്പോൾ അവരോട് തന്നെ ചോദിച്ചോ എങ്ങനെയാണ് യൂസേജ് വരുന്നത്. ഇവിടെ എങ്ങനെ കിച്ചണിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇൻഡക്ഷൻ കുക്കറാണ് യൂസ് ചെയ്യുന്നത്?
ആ, ഏറ്റവും കൂടുതൽ ഇൻഡക്ഷൻ കുക്കറാണ് യൂസ്. ആ,
യൂസ് ചെയ്യുന്നല്ലേ? എങ്ങനെ ഗ്യാസൊക്കെ എങ്ങനെ നിറക്കല്?
ഗ്യാസ് ഞങ്ങൾ 8 മാസം ആകുമ്പോൾ പുതിയത് ഇറക്കും. 8 മാസം.
8 അതുവരെ ഒരു കുറ്റി ഗ്യാസ് കിട്ടുമോ?
ആ ആ, അതെ.
അപ്പോൾ എത്ര അംഗമാണ് ഈ വീട്ടിൽ?
ഞങ്ങൾ 5 കുട്ടികൾ, 5 ആൾക്കാർ.
കുട്ടികളടക്കം അഞ്ചാൾക്കാർ. അപ്പോൾ അതിന് ഈ ഇൻഡക്ഷൻ കുക്കർ മാത്രം യൂസ് ചെയ്തിട്ട് 8 മാസം അല്ലെങ്കിൽ 7 മാസം ആ റേഞ്ചൊക്കെ ആവും ഒരു കുറ്റി ഗ്യാസ് ഇറക്കാല്ലേ?
ആ, ഗ്യാസ്. ആ, അതെ.
നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 1.5 മാസമൊക്കെ കിട്ടുള്ളൂ എന്നാണ് തോന്നുന്നുണ്ട്. നമ്മളെ KSEB കണക്ഷന് കറക്റ്റായിട്ട് കിട്ടാത്ത അല്ലെങ്കിൽ കട്ടാവുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും കുറച്ച് സമയങ്ങളൊക്കെ. നല്ല മഴ ശക്തമായിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവിടെ കറണ്ട് ഉണ്ടാവില്ല.
അവിടെ കുഴപ്പമില്ല. ഇവിടെ കറണ്ട് മറ്റു വീട്ടിലൊക്കെ കറണ്ട് ഇല്ലാതാവുമ്പോൾ ഇവിടെ ഉണ്ടാവും.
ആ, ഇവിടെ കറണ്ട് ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും. മറ്റു വീട്ടിൽ നിന്നൊക്കെ ചാർജ് ചെയ്യാനും അതേപോലെ മിക്സി യൂസ് ചെയ്യാനൊക്കെ വരലുണ്ട്.
മിക്സി യൂസ് ചെയ്യാൻ വരെ വരലുണ്ടല്ലേ?
ആ, അതെ.
ആ, അപ്പോൾ ആ സമയത്ത് നമ്മൾ അത് അങ്ങനെയും പവർ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇതുവരെ ബുദ്ധിമുട്ടില്ല.
ഇല്ല, കുഴപ്പമൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ 2-2.5 വർഷമായില്ലേ ഞങ്ങളിവിടെ പുതിയ വീട്ടിലിരുന്നിട്ട്.
ആ ആ ആ KSEB connection ഇല്ലാത്തത് എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ?
ഇപ്പം ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല. മഴക്കാറ് ഉണ്ടാവുമ്പോൾ ഞങ്ങൾ യൂസേജ് കുറക്കും.
യൂസേജ് കുറക്കും. അപ്പോൾ ഇവർ വെച്ച ടീമിന് നിങ്ങൾക്ക് അതിന് കാര്യങ്ങൾ പറഞ്ഞു തന്നെ എങ്ങനെ?
ആ, പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ.